മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന റിൻഷ എന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. റിൻഷയുടെ വയസ്സ് ഇരുപത്, ഹൈറ്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി ഭാഗത്താണ്. Qualification T T C completed ആണ്. നിലവിൽ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇരുപത്തിയെട്ട് വയസ്സുവരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് വരന് അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്നാണ്. വേറെ ഡിമാൻഡോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഒരു പ്രൊപ്പോസൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഞങ്ങളുടെ ചാനലിലൂടെ ഇതുപോലെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത പ്രപ്പോസലുമായി കാണാം. Thank you for watching.